നമ്മൾ വളരെയധികം കേൾക്കുന്നൊരു വാക്കാണ് ഇൻഫ്ലമേഷൻ. ഡോക്ടർമാരും ഡോക്ടർമാരല്ലാത്തവരും ഡോക്ടർമാരായിട്ട് നടിക്കുന്നവരും ഒക്കെ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഇൻഫ്ലമേഷൻ. എന്താണ് ഈ ഇൻഫ്ലമേഷൻ? ശരീരത്തിൽ എന്തെങ്കിലും ഒരു അണുബാധ കാരണമോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി സംഭവിക്കുന്നതിലൂടെയോ ശരീരത്തിലെ ചില കോശങ്ങൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള എൻവയൺമെൻറ്റ് രൂപപ്പെടുന്നു, ഇൻഫ്ലമേറ്ററി എൻവയൺമെൻറ്റ്. അവിടെ കോശങ്ങളുടെ ഒരു അമിത ഇഫക്റ്റ് വരുന്നു. Cytokines, inflammatory hormones, white blood cells, ഇവയെല്ലാം കൂടെ വന്ന് ലിംഫോസൈറ്റ്സ് എല്ലാം കൂടെ വന്ന് അവിടെ ഒരു വല്ലാത്ത ഒരു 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 രൂപം, ഒരു രൂപാന്തരം ഉണ്ടാക്കുന്നു. ഇതിനാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ അന്നനാളവും ആമാശയവും കൂടെ കൂടിച്ചേരുന്ന ഒരു ഭാഗത്ത് പലപ്പോഴും ഒരു അണുബാധ ഉണ്ടാകും. അതിന് പറയുന്ന പേരാണ് എച്ച് പൈലോറി അഥവാ ഹെലിക്കോബാക്ടർ പൈലോറി. ഈ എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഉള്ളൊരു വ്യക്തിക്ക് ക്രോണിക്കായിട്ട് ധാരാളം നാളുകളായിട്ടുണ്ടെങ്കിൽ, അത് ചികിത്സിക്കാതെ പോവുകയാണെങ്കിൽ അവിടെ ക്രോണിക് ഇൻഫ്ലമേഷൻ ഡെവലപ്പ് ചെയ്യുന്നു. ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ ഡെവലപ്പ് ചെയ്താലുള്ള പ്രോബ്ലം, അത് ഭാവിയിൽ അവിടെ കോശങ്ങൾക്ക് രൂപാന്തരം സംഭവിക്കുകയും മലിഗ്നന്റ് ട്രാൻസ്ഫോർമേഷൻ, മലിഗ്നൻസിയിലോട്ട് ആ കോശങ്ങൾക്ക് മാറ്റം വരികയും അവിടെ ഒരു ക്യാൻസർ ഡെവലപ്പ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എച്ച് പൈലോറി ഇൻഫെക്ഷൻ ക്രോണിക്കായിട്ട് ഉണ്ടാകുകയും അത് ചികിത്സിക്കാതെ പോകുമ്പോഴും ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനിലൂടെ പലപ്പോഴും സ്റ്റമക് ക്യാൻസർ അല്ലെങ്കിൽ ഈസോഫേഗസ് ക്യാൻസർ, അന്നനാളത്തിലോ ആമാശയത്തിലോ ക്യാൻസർ ഡെവലപ്പ് ആകുന്നത്. അതുകൊണ്ട് ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആമാശയത്തിലാകാം, അന്നനാളത്തിലാകാം, അല്ലെങ്കിൽ വായിക്കകത്താകാം. നമ്മുടെ പല്ല് പലപ്പോഴും അതിൻ്റെ പൊസിഷൻ ഉള്ളിലേക്ക് ഇരിക്കുമ്പോൾ ആ ഷാർപ്നെസ് കാരണം അത് ഷാർപ്പായിട്ടിരിക്കുകയാണെങ്കിൽ അത് ചുണ്ടിലോ അല്ലെങ്കിൽ ചിറിയിലോ മുട്ടി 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 വർഷങ്ങൾ കൊണ്ട് ഇൻഫ്ലമേഷൻ വന്ന് അവിടെ ഒരു അൾസർ ഡെവലപ്പ് ചെയ്ത് അവിടെ ക്യാൻസർ ഡെവലപ്പ് ചെയ്യാം. അതുകൊണ്ട് ശരീരത്തിൽ എവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിലും ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കുവാനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഒരു അംഗീകൃത പഠിച്ച മെഡിക്കൽ വിദ്യാർത്ഥിയോട് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഡോക്ടറിന്റെ അടുത്തോ സംസാരിക്കുക.